നമ്മളെ Cheat ചെയ്തിട്ടുണ്ടാവും, അതുപോലെ പലതരത്തിൽ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. ഇവർക്കൊക്കെ നമ്മൾ മാപ്പ് കൊടുക്കണോ വേണ്ടയോ? ചിലരൊക്കെ നമ്മളോട്, നമ്മുടെ കൂടെ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ, നമ്മളെ കൂടെയുള്ള ആളുകൾ, അവർ പറയും, നിന്നെ ഇത്രയും വേദനിപ്പിച്ച ഒരാളല്ലേ, അവനോട് ഒരിക്കലും ക്ഷമിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ Cheat ചെയ്ത ഒരാളല്ലേ, അവൻ്റെ അടുത്ത് ഒരിക്കലും നമ്മൾ ക്ഷമിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മളടുത്ത് പല ആളുകൾ പറഞ്ഞു തരും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവരോട് ക്ഷമിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ ആ ഒരു ചീറ്റിങ്ങിൽ വീണ്ടും വീഴാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ ഘടകം കിടക്കുന്നത്. അപ്പം നമ്മൾ അവരുടെ അടുത്ത് ക്ഷമിക്കണം. പക്ഷേ ക്ഷമിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോൾ ആ ഓക്കെ, നീ എന്നോട് അങ്ങനെ ചെയ്തത് ഓക്കെ, അങ്ങനെ ഓക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ അവരെ അടുത്ത് നിന്ന് ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അടുത്തൊരു ട്രാപ്പിലും ചിലപ്പോൾ നമ്മൾ വീണേക്കാം. അതുകൊണ്ട് നമ്മൾ ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന്, ആ ഒരു ചീറ്റിങ്ങിൽ വീണ്ടും വീഴാതിരിക്കാൻ അവരിൽ നിന്നൊരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുക തന്നെ വേണം. നമ്മളവരോട് ക്ഷമിച്ച് അത് നമ്മളെ മൈൻഡിൽ നിന്ന് വിട്ട് കളയണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് പക വരും, ദേഷ്യം വരും. ഇത് നമ്മളെ മനസ്സിൽ തന്നെ കിടന്ന് ദേഷ്യവും പകയും എല്ലാം നമ്മളെ മനസ്സിൽ തന്നെ കിടന്ന് അത് നമ്മളെ തന്നെ നെഗറ്റീവായി ബാധിക്കുന്നൊരു സംഭവമാണ്. സംഭവിച്ചത് സംഭവിച്ചു, പറ്റിയത് പറ്റി, ക്ഷമിക്കുക, വിട്ടുകളയുക. പിന്നെ വീണ്ടും ആ ഒരു നെഗറ്റിവിറ്റിയിലേക്കോ ആ ഒരു ചീറ്റിങ്ങിലേക്കോ നമ്മൾ ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ നിൽക്കുക.